ഞാൻ കൊടുക്കണ ഒരു ഫോട്ടോ റെഡി. വണ്ടി നിർത്തിയൊക്കെയാണ് ആൾക്കാരും ഫുഡ് മേടിക്കുന്നത്. ആശുപത്രിയിൽ പോയിട്ട് വന്ന ആൾക്കാരാ. നിരവധി ആൾക്കാരാണ് നമ്മുടെ തലസ്ഥാന നഗരിയിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് അനാഥരായിട്ട് കഴിയുന്നത്. ഇങ്ങനെ അനാഥരായിട്ട് കഴിയുന്ന ആൾക്കാർക്ക് ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകളാണ് വല്ലപ്പോഴും നല്ല രീതിയിലുള്ള ഭക്ഷണം നൽകിയൊക്കെ വരുന്നത്. ഇന്ന് ഭക്ഷണം തണൽ റവന്യൂ ടവർ കൂട്ടായ്മയുടെ ഒരു നമ്മുടെ ഭക്ഷണം കൊടുക്കുന്ന ആളൊന്ന് സംസാരിക്കും.
ദേ,
ഇന്നത്തെ ആരെയാണെന്നുള്ളത് പറഞ്ഞു.
ആ, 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 പിന്നെ അവർ രണ്ടുപേരും അങ്ങനെ
ഒത്തിരി പേർക്ക്
ഇവിടെ രണ്ടുപേരും ഓൺലൈൻ എല്ലാവരും വാ, അപ്പുറത്ത് വാ. വാ വാ, എല്ലാവരും ഇപ്പുറത്ത് വാ. ഉം.
എല്ലാവരും തണലിന്റെ പ്രവർത്തകരൊക്കെയാണ്.
നമ്മളിന്നിപ്പോ തണലിന്റെ നേതൃത്വത്തിൽ ഒരുപാട് തവണ തെരുവോരങ്ങളിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇന്ന് നമ്മൾ നമ്മുടെ തണലിന്റെ ഗ്രൂപ്പ് അംഗമായ ജാസ്മിൻ ബിജുവിന്റെ പിതാവിന്റെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് നമ്മളിന്ന് ഈ തെരുവോരങ്ങളിൽ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അതിഥികളായിട്ട് നമ്മുടെ സിനിമാ താരങ്ങളായ അലൻസിയർ സാറ്, അതുപോലെ ശ്രീമതി സോണിയ മൽഹാർ ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടെ സാർ നമ്മളിന്ന് തെരുവിൽ കുറേ സ്ഥലങ്ങളിൽ നിന്ന് ഭാഗത്ത് ഫുഡ് കൊടുക്കുകയാണ്. ഇന്ന് ഒരു പ്രത്യേകത കൂടെയാണ്, ഇത് നമ്മുടെ അലൻസിയർ സാറിന്റെ ഷഷ്ടി പൂർത്തി ദിവസമാണ്. ആ ഈ പുണ്യകർമ്മത്തിൽ പങ്കുചേരാൻ വേണ്ടി അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് അറുപത് വയസ്സ് തികയാണ്. അദ്ദേഹത്തിന് ആ, എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്. ആ, ഉം.
സന്തോഷം. എനിക്ക് അറുപത് വർഷം ഈ മണ്ണിൽ ജീവിക്കാൻ പറ്റിയതിനും എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം തന്ന തമ്പുരാനോട്, ഇളയ തമ്പുരാനോട് നന്ദി പറയുന്നതോടൊപ്പം എനിക്ക് ഈ ദിവസം ഇങ്ങനൊരു ഭാഗ്യം, മനുഷ്യരുടെ ഒരു വിശപ്പകറ്റാൻ നിങ്ങളുടെ തണൽ നൽകുന്ന ഒരു ചെറിയ ഒരു ഉപകാരം അവർക്ക് നൽകാൻ, ഒരു നേരത്തെ വിശപ്പടങ്ങുന്നതിന് അത് അവരുടെ കയ്യിലേക്ക് കൊടുക്കാൻ എനിക്ക് തന്ന തണലിനോട് ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ മനുഷ്യർ എത്ര ദാരിദ്ര്യത്തിലാണെന്നുള്ള കാര്യം നമ്മുടെ ഭരണാധികാരികൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. തെരുവോരങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നവരും ആട്ടോയിൽ കടന്നു പോകുന്നവരെയും ഞാൻ കാണുന്നുണ്ട്. കണ്ണ് കാണാതെ പോകുന്നത് അധികാരികൾക്കാണ്. സത്യം തിരിച്ചറിയണം, യാഥാർത്ഥ്യം തിരിച്ചറിയണം. നമ്മളൊക്കെ സ്നേഹത്തിൽ ദരിദ്രരാണ്. നമ്മളൊക്കെ സമ്പത്തിൽ ചിലപ്പോൾ വലിയ സമ്പന്നന്മാരായിരിക്കും. സ്നേഹത്തിലും കരുണയിലും നമുക്ക് മറ്റുള്ളവൻ്റെ വേദനയിലും അവരുടെ ദാരിദ്ര്യം അകറ്റാനും ഒരു നേരത്തെ കുടിവെള്ളം പോലും കൊടുക്കാനെങ്കിലും പറ്റട്ടെ എന്ന പ്രാർത്ഥനയോടെ എനിക്ക് ഈ അവസരം തന്ന തണൽ സുഹൃത്തുക്കളോട് നന്ദി പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. സോണിയ മൽഹാറാണ്. ഇതൊരു സന്തോഷപ്പെട്ട ഒരു നിമിഷമാണ്. കാരണം തെരുവിലെ അനാഥരായ ആളുകൾക്ക് ഊട്ടുന്നതിലപ്പുറം ഒരു പുണ്യം മറ്റൊന്ന് എന്താണ്? ആ, ശരിക്കും പറഞ്ഞാൽ യാഥാർത്ഥ്യവും സത്യവും എന്ന് പറയുന്നത് വിശപ്പ് തന്നെയാണ്. തണലിന്റെ ഈ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകളൊപ്പം അലൻസിയർ സാറിന്റെ അറുപതാമത് പിറന്നാളാണ്. എല്ലാവിധ ആശംസകളും നന്മകളും അദ്ദേഹത്തിന്. അതുപോലെ തണൽ ടീമിന് ഇനി അനേകായിരം പേരുടെ വിശപ്പ് അകറ്റാനുള്ളൊരു ആ, സന്മനസ്സുണ്ടാകട്ടെ, അതിനുള്ള സാന്നിധ്യവും സാഹചര്യവും അവർക്ക് ഉണ്ടാകട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ പ്രാർത്ഥിക്കുന്നു. നന്ദി.
ആ, ഉം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ തണലിന്റെ ഒരു മെമ്പർ ജാസ്മിൻ ബിജുവിന്റെ ഫാദറിന്റെ നാലാം ചരമവാർഷികമാണ്, അഞ്ചാം ചരമവാർഷികമാണ്. അവരുടെ ആവശ്യപ്രകാരമാണ് ഞങ്ങൾ ഇന്ന് തെരുവോരത്ത് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ജാസ്മിൻ ബിജുവിനും കുടുംബത്തിനും തണലിന്റെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മരണപ്പെട്ട ആ അച്ഛന് തണലിന്റെ പേരിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
നില്ല്, നില്ല്, നിശാന്ത്, നിശാന്ത്.
അതോടൊപ്പം ഞങ്ങളുടെ തണലിന്റെ സഹയാത്രികനും ഞങ്ങൾ ഞങ്ങളുടെ ഏറെ പ്രിയ സുഹൃത്തുമായ ശ്രീ അലൻസിയർ സാറ് ഇന്ന് ഞങ്ങളുടെ ഈ തണലിനോടൊപ്പം ചേർന്നു. അദ്ദേഹത്തിന്റെ അറുപതാം പിറന്നാളാണ്. അദ്ദേഹത്തിന് തണലിന്റെ പേരിലും എൻ്റെ പേരിലും ഒരായിരം പിറന്നാൾ ആശംസകൾ. ഇനിയും അത്ര അമ്പത് വർഷം കൂടി
അനുഭവിച്ചു മരിക്കണമല്ലോ.
നന്നായിട്ടിരിക്കട്ടെ, ആരോഗ്യവാനായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. Thank you sir, thank you so much.
ഓ, അതിന്റെ അപ്പ അപ്പുറത്ത്.
തണൽ റവന്യൂ ടവർ കൂട്ടായ്മയെ പറ്റി കൂടുതൽ പറയുമ്പോൾ ഏറ്റവും വലിയൊരു ഒത്തൊരുമയാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അവർ ഒത്തൊരുമിച്ച് നിന്ന് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് ആ, ഒത്തൊരുമിച്ച് തെരുവോരത്ത് വന്ന് ഇങ്ങനെയുള്ള ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ FIGHTER MEDIA-യ്ക്ക് വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്തത് സരിജ സ്റ്റീഫൻസൺ, തിരുവനന്തപുരത്ത് നിന്നും. തിരുവനന്തപുരത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും കാണുന്നതിലേക്ക് ഒരു ഷോർട്ട്.